യശ്വന്ത് വർമ്മയുടെ വീട്ടിലേക്ക് Delhi Police എത്തിയിട്ടുണ്ട്. പരിശോധനകൾ നടത്തുകയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട നീക്കമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ ദൃശ്യമൊക്കെ തന്നെ അവിടെ നിന്നും ശേഖരിക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അതേസമയം ജസ്റ്റിസ് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പോൾ ബി ബാലഗോപാൽ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ജസ്റ്റിസ് വർമ്മയുടെ വീടിന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. ബാലു, എന്താണിപ്പോൾ ഡൽഹി പോലീസിന്റെ പുതിയ നീക്കം മനസ്സിലാക്കുന്നത്? കൂടുതൽ ദൃശ്യങ്ങളൊക്കെ ഈ തെളിവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശേഖരിക്കുക എന്നതാണോ? ജസ്റ്റിസ് വർമ്മ, യശ്വന്ത് വർമ്മ അവിടെ ഉണ്ടോ?
തുഗ്ലക് ക്രസന്റിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിലാണ് ഇപ്പോൾ പോലീസിന്റെ പരിശോധന നടക്കുന്നത്. പക്ഷേ ഈ പരിശോധന എന്തിനു വേണ്ടിയാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായ ഒരു വ്യക്തത ലഭ്യമായിട്ടില്ല. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് Delhi Police സംഘം ഇപ്പോൾ ഈ യശ്വന്ത് വർമ്മയുടെ വസതിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതേ സമയത്ത് തന്നെ സുപ്രീം കോടതിയിലെ ചില ജീവനക്കാരും ഉദ്യോഗസ്ഥരും ഈ തുഗ്ലക് ക്രസന്റിലെ ജസ്റ്റിസ് വർമ്മയുടെ വസതിയിലുണ്ട്. പക്ഷേ ജസ്റ്റിസ് വർമ്മ ഈ വസതിയിലുണ്ടോ എന്ന കാര്യത്തിലും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. അദ്ദേഹം കഴിഞ്ഞ 2-3 ദിവസമായി ഈ വസതിയിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല എന്നാണ് നമുക്ക് ഈ പറയുന്നത്. പക്ഷേ അദ്ദേഹം ഉള്ളിലുണ്ടോ എന്ന കാര്യത്തിൽ ഒരു ഔദ്യോഗിക വ്യക്തത ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണ സമിതിയാണ് അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ആഭ്യന്തര അന്വേഷണ സമിതിയിലെ അംഗങ്ങൾ ഇവിടെ എത്തിയിരുന്നു. നിലവിൽ ഈ പോലീസ് സംഘം എത്തിയത് ഈ ക്രൈം സീനിൻ്റെ ഈ കൂടുതൽ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നതിനും അതുപോലെ തന്നെ ഈ ക്രൈം സീൻ, അതായത് കുറ്റകൃത്യം നടന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലം അത് സീൽ ചെയ്ത് അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് FIR register ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടല്ല, മറിച്ച് ഈ കുറ്റകൃത്യം നടന്ന സ്ഥലത്തിന്റെ ആ മുറിയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനും
ബാലു, പ്രധാനപ്പെട്ട തെളിവുകൾ എന്തൊക്കെ ഇപ്പോൾ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ബാലു പറഞ്ഞ പോലെ തന്നെ FIR ഉള്ള ഇനിയും നിർണായകമായ പല ഘട്ടങ്ങളും ഇനി നടത്തേണ്ടതുണ്ട്. അതിന് മുൻപായി ഈ സമിതിയുടെ അന്വേഷണമുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പോലീസിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അന്വേഷണ സംഘത്തിന്? ഒപ്പം ഇനി പ്രധാനപ്പെട്ട നിർണായകമായി സമാഹരിക്കേണ്ട തെളിവുകൾ, അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘം എത്തുന്നത്.
തീർച്ചയായും അതുകൂടി ഈ അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം, അന്വേഷണ സംഘമെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഡൽഹി പോലീസിലെ DCPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോലീസ് ഈ വിഷയത്തിൽ ഒരു FIR, ഒരു കേസ് രജിസ്റ്റർ ചെയ്ത അന്വേഷണം നടത്തുന്നില്ല. ഒരു FIR ഇടാത്ത സാഹചര്യത്തിൽ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നിലവിൽ നടക്കുന്നില്ല. കാരണം സുപ്രീം കോടതിയിൽ തന്നെ ഈ കേസിൽ ഈ വിഷയത്തിൽ ഒരു FIR register ചെയ്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. പക്ഷേ സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണ സമിതി, അതായത് രണ്ട് ഹൈക്കോടതികളുടെ ചീഫ് ജസ്റ്റിസുമാരും കർണാടക ഹൈക്കോടതി ജഡ്ജിയായ അനു ശിവരാമന്റെ നേതൃത്വത്തിലുള്ള സമിതി ഈ വിഷയം പരിശോധിക്കുന്നതിനാൽ മറ്റൊരു സമാന്തരമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. Delhi Police കമ്മീഷണർ സഞ്ജയ് അറോറയായിട്ട് ഈ കേസിന്റെ അന്വേഷണവുമായി സഹകരിക്കുവാൻ വേണ്ടി മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണോ ഇവിടെ എത്തിയതെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ കുറ്റകൃത്യം നടന്ന, അതായത് തീപിടുത്തമുണ്ടായ മുറി, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുക, അതിൻ്റെ ഈ കെട്ടിടത്തിനുള്ളിലുള്ള ദൃശ്യങ്ങൾ പകർത്തുക, അതിനോടൊപ്പം തന്നെ ഈ തീപിടുത്തം ഉണ്ടായ മുറി സീൽ ചെയ്ത് അതിൻ്റെ നിയന്ത്രണം Delhi Police ഏറ്റെടുക്കുക, ഈ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ ഡൽഹി പോലീസിലെ DCPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നതെന്നാണ് കരുതുന്നത്. പ്രജീഷ്.
ശരി.